അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, പല സന്ദർഭങ്ങളിൽ നമ്മൾ പലരിൽ നിന്നും പല ആനുകൂല്യങ്ങളും നമ്മൾ കൈപ്പറ്റേണ്ടി വരും. പ്രത്യേകിച്ച് ഭക്ഷണം. അതേതെങ്കിലുമൊക്കെ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അതിഥിയായിട്ടോ അല്ലെങ്കിൽ യാദൃശ്ചികമായി വീടുകളിലെത്തുമ്പോഴൊക്കെ കഴിക്കുന്നതിലുപരി നമ്മൾ നിരന്തരമായി ആരുടെയെങ്കിലുമൊക്കെ ഭക്ഷണം നമ്മൾ കഴിക്കേണ്ടി വന്നാൽ നമ്മളതിലൊരു സൂക്ഷ്മത പാലിക്കണം. അവർ സത്യത്തിൽ നമ്മളെ വളരെ നിർബന്ധിപ്പിച്ചും ഇഷ്ടത്തോടു കൂടിയും ഒക്കെ തന്നെ ആയിരിക്കും നമുക്ക് തരുന്നുണ്ടായിരിക്കുക. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരതൊരു പരലോകത്തെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി നമുക്ക് തരണം. അതല്ലെങ്കിൽ നമുക്കതൊരു ബാധ്യതയാകുന്നുള്ളതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരാൾ ചെലവഴിക്കുന്ന ധനത്തിൽ ഏറ്റവും ഉത്തമമായ ധനമാണ് താൻ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ആളുകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കൾ, നമ്മുടെ മാതാപിതാക്കൾ, ഇവർക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ബാധ്യതയാണല്ലോ. അപ്പോൾ ആ ബാധ്യത നമ്മൾ നിർവഹിക്കുമ്പോൾ അതൊരു സ്വതക്കയായി, ഒരു പുണ്യകർമ്മമായി നമുക്ക് അള്ളാഹു പരിഗണിക്കുന്നുള്ളതാണ്. അത് വളരെ വലിയ വിശാലമായ ഒരു തത്വമാണ് അതിലുള്ളത്. അതായത് ഒരു വിശ്വാസി ആർക്ക് വേണ്ടി എന്ത് കൊടുക്കുകയാണെങ്കിലും അതെനിക്കൊരു പ്രതിഫലം കിട്ടും എന്നുള്ള നിയ്യത്ത് നമുക്ക് വേണം. അപ്പോൾ ഇത്ആമു ത്വആം, നാളെ നിർഭയത്വത്തോടുകൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഒരു കാരണമാണ് നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത്. വ യുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനം വ യതീമം വ അസീറ. ആ ഭക്ഷണത്തോടുള്ള ഇഷ്ടമുണ്ടായിട്ടും നമുക്കത് ആവശ്യമുണ്ടായിട്ടും നമ്മളത് ആവശ്യക്കാർക്ക്, മിസ്കീനിന്, പാവപ്പെട്ടവർ നമ്മളത് കൊടുക്കുക. ഇത് വളരെ പുണ്യം നിറഞ്ഞിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ആ പുണ്യം ആഗ്രഹിച്ചിട്ടല്ല നമ്മൾക്കൊരാൾ ഭക്ഷണം തരുന്നതെന്ന് വിചാരിക്കാം. നമ്മളിൽ നിന്ന് അയാൾക്ക് കിട്ടുന്ന ഒരു സേവനത്തെ പരിഗണിച്ചിട്ടോ, അല്ലെങ്കിൽ അയാൾ അതുകൊണ്ടൊരു പേര് ഉണ്ടാവാനോ, അല്ലെങ്കിൽ അയാൾ അതുകൊണ്ട് നിർബന്ധിതനായിട്ടോ ഒക്കെയാണ് തരുന്നതെങ്കിൽ ഒരു പക്ഷേ അയാൾ തരുന്ന സമയത്തൊക്കെ ഭയങ്കര സംതൃപ്തകരമായി നമുക്ക് തന്നിരിക്കാം. പക്ഷെ അവർ ശരിയായ ദീനീ ബോധവും പരലോകബോധവും ഇതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് ബോധവും അല്ലെങ്കിൽ അത് പിന്നീട് അവരത് പറയും. പിന്നീട് അതുകൊണ്ട് അവർ നമ്മെ ദ്രോഹിക്കും. അതാണ് ചില സന്ദർഭങ്ങൾ വരുമ്പോൾ അവർക്ക് നമ്മളോട് എന്തെങ്കിലും തിരിച്ച് പറയേണ്ടി വരുമ്പോൾ അവർ ഭക്ഷണം തന്ന കാര്യമാണ് ആദ്യം എടുത്തു പറയുക.
നമുക്ക് മറ്റെന്ത് കേൾക്കേണ്ടി വന്നാലും അതൊക്കെ നമുക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഈ നമുക്ക് തിന്നാൻ തന്നത് ഒരാളെടുത്ത് പറയുമ്പോൾ നമുക്ക് വല്ലാത്ത വേദനയുണ്ടാക്കുന്ന പരാമർശങ്ങളാണ് അതുണ്ടാവുക. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചാൽ അവരത് തരുന്ന സമയത്ത് അവരുടെ ചില അപ്പത്തെ ചില ലാഭങ്ങളും പ്രതീക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ ചില നിർബന്ധിതാവസ്ഥകളിലോ ഒക്കെ ആയിരിക്കും അത് തരുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ടേ അത്തരത്തിലുള്ള ആളുകൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് പിന്നെ നിങ്ങളെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ വലാ തുപ്പത്തിൽ സ്വതക്ക, നിങ്ങളുടെ സ്വതക്കകളെ നിങ്ങൾ എന്ത് ചെയ്യരുത്, ബാത്തിലാക്കി കളയരുത്. മന്നം വലാത, എടുത്തു പറഞ്ഞിട്ടും ഉപദ്രവിച്ചിട്ടുമെന്നാണ്. അപ്പോൾ ഈ പ്രതിഫലം ആഗ്രഹിച്ച് തരുന്നവരെന്താ വെച്ചാൽ അത് പിന്നൊരിക്കലും പറയില്ല. അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ഒന്നെന്ന് പറഞ്ഞാൽ അവർക്കതിന് പ്രതിഫലം കിട്ടണം എന്നുള്ളതുകൊണ്ട് അത് പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും എടുത്തു പറഞ്ഞാൽ എന്നതുകൊണ്ട് അവർ പറയില്ല. നമ്മുടെ ഒരാളെ സഹായിച്ചത് വെച്ചിട്ട് അയാളെ നമ്മൾ ഉപദ്രവിച്ചാൽ നമ്മളെ സ്വതക്ക ബാത്തിലായി, നമ്മളാ കൊടുത്തുകൊണ്ട് നമുക്കൊരു പ്രയോജനമില്ല. നമ്മളെടുത്തുന്ന ഒരു ആനുകൂല്യം വാങ്ങിയവനെ നമ്മളത് വെച്ചുകൊണ്ട് ഉപദ്രവിക്കുകയാണെങ്കിൽ പിന്നെ ആനുകൂല്യത്തിന് വിലയില്ല, അത് ബാത്തിലായിപ്പോയി. അത് നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. ഇപ്പോൾ നമുക്കൊരാൾ ഭക്ഷണം തന്നു, ആ ഭക്ഷണം തന്ന ഭക്ഷണത്തെ അയാൾ പിന്നീട് ഒരിക്കലും എടുത്തു പറയുകയാണെങ്കിൽ നമുക്ക് തന്നെ അത് എന്തിനാണ് അയാൾ എനിക്ക് തന്നത്, ഇത്രയും വലിയൊരു വിഷമം അതുകൊണ്ട് വരുന്ന ഞാൻ വിചാരിച്ചത്, നമ്മൾ തന്നെ ആകെ അത് കഴിച്ചു പോയാൽ നമുക്ക് എത്ര വിഷമം ഉണ്ടാവും. അപ്പോൾ അത് എന്ത് ചെയ്യില്ല, ഒരിക്കലും സ്വീകരിക്കപ്പെടാതെ പോകും. രണ്ടാമത്തൊരു കാര്യം, കാരണം അങ്ങനെ ഭക്ഷണം തരുന്ന ഒരാൾ എന്ത് ചെയ്യുന്നില്ല, ആ പ്രതിഫലമാണ് ആഗ്രഹിക്കുന്നത്. അത് അയാൾക്ക് കിട്ടിയല്ലോ, പരലോക പ്രതിഫലം ആഗ്രഹിക്കണ ആൾക്ക് അത് കിട്ടി. അത് ആഗ്രഹിക്കാത്ത ഒരാളെന്താണ്, ഇവിടെ നിന്ന് ചിലത് ആഗ്രഹിക്കുന്നുണ്ടാകും. അത് അയാൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ഭയങ്കര സങ്കടമായിരിക്കും, ഭയങ്കര വിഷമമായിരിക്കും. അപ്പോൾ അയാളത് എന്തായിരിക്കും, നമ്മൾക്കൊരു വിധേയത്വം സൃഷ്ടിക്കാനാണെങ്കിൽ അയാളൊരടിമയായി അയാൾ പറഞ്ഞൊക്കെ കേട്ട് നമ്മൾ നിൽക്കുക എന്നുള്ളതായിരിക്കും അയാളുടെ ലാഭം. അതിന് നമ്മൾ വഴങ്ങിയിട്ടില്ലെങ്കിലോ അയാളത് എടുത്തു പറയും. അയാൾ അയാൾക്ക് നമ്മളിൽ നിന്ന് കിട്ടിയിരുന്ന ആനുകൂല്യങ്ങൾ നിന്ന് പോകുമ്പോൾ അയാൾ നമ്മളെ ഉപദ്രവിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുകയാണെങ്കിലും അത് പരലോകത്ത് ആഗ്രഹിച്ചാകണം. നമ്മളൊരാളെ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ പോലും അയാൾ അതൊരു നല്ല മനുഷ്യൻ, അതായത് ദീനിയായി കാര്യങ്ങൾ ഉൾക്കൊണ്ട ഒരാളാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടാവുമ്പോൾ നമുക്കതുകൊണ്ട് പിന്നീടൊരു ബുദ്ധിമുട്ട് വരാതിരിക്കും. കഴിയുന്നതും ഏറ്റവും നല്ല ഭക്ഷണം നാം നമ്മുടെ കൈകൊണ്ട് അധ്വാനിച്ച് കഴിക്കുന്നതാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര അർത്ഥവത്തായിട്ടുള്ള ഒരു പരാമർശമാണ്. അള്ളാഹു നമ്മൾ ചെയ്യുന്ന ദാനങ്ങളെ സ്വീകരിക്കുവാനും നമുക്ക് മറ്റുള്ളൊരാളെ ആശ്രയിക്കാതെ ജീവിക്കാനുമുള്ള അവസ്ഥ അള്ളാഹു നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.